മോളെ സാജിദ, എന്റെ കുട്ടിക്ക് ഇതെന്താ പറ്റി? ആരാ എന്നെ ഇവിടെ കൊണ്ടിരുത്തിയേ? ഉമ്മച്ചി, ഉമ്മച്ചി എങ്ങനെ ഇവിടെ എത്തിയേ? എന്റെ പൊന്നാമിന, ഓൾ ആ തൊള്ളാത്ത ബാൻഡേജും ആ കയറൊക്കെ എടുത്ത് ഊരേ. എന്നാലല്ലേ ഓക്ക് എന്തെങ്കിലും നമ്മളോട് സംസാരിക്കാൻ പറ്റുക. ആ നമ്മ പറഞ്ഞത് ശരിയാ. ആമിനതാ, വേഗം നിങ്ങളെ കയറൊക്കെ ഊരി. എന്തൊക്കെയോ സാജിദാത്ത നമ്മളോട് പറയാനുണ്ട്. ഉമ്മച്ചി, ഉമ്മച്ചി എന്തിനാ ഇങ്ങനെ കരയണേ? ആരാ ഉമ്മച്ചിനെ ഇവിടെ കൊണ്ടിരുത്തിയേ? എന്താ ഉമ്മച്ചിക്ക് പറ്റിയേ? എത്ര ബേജാറായി നമ്മള് അന്നെ കാണായിട്ട്. എന്തെന്റെ കുട്ടിക്ക് പറ്റി? എന്തെങ്കിലും ഒന്ന് പറ. ഉമ്മ.
ഇതൊക്കെ അവളുടെ പണിയാ, എനിക്കറിയാം.
എന്റെ പൊന്നുമോള് കരയാതെ നടന്ന കാര്യം പറ. എനിക്ക് ഉമ്മ, ഉമ്മ, എനിക്ക് പേടിയാവുന്നു. ഇനി എന്തിനാ പേടിക്കണേ? നമ്മളെല്ലാരും വന്നില്ലേ? ഉമ്മ, ഉമ്മക്കൊന്നും സംഭവിച്ചിട്ടില്ല. എന്റെ പൊന്നുമ്മല്ലേ, എന്താ നടന്ന കാര്യം പറ. ഉമ്മച്ചി പാത്തുട്ടിനോടെങ്കിലും പറ. ആരമ്മച്ചിനെ ഇവിടെ കൊണ്ടിരുത്തിയേ? എന്താ ഉമ്മച്ചിക്ക് പറ്റിയേ? അത് പിന്നെ എനിക്ക് പറ സാജിതാത്ത, പറ. ആ മോളെ പറ. എനിക്ക് ഓർമ്മയില്ല ഒന്നും. എന്ത്? ആ, എനിക്ക് ഓർമ്മയില്ല. ഓർമ്മയില്ല എന്ന് പറഞ്ഞ ഓർമ്മയില്ല. ഇതെന്താ സാജിദ താത്തന്റെ മുഖം പെട്ടെന്ന് മാറിയേ? എന്തിനാ അങ്ങനെ ദേഷ്യം പിടിക്കണേ? ഇത്രയും നേരം കരഞ്ഞോണ്ടിരുന്ന ആളെന്താ ഇങ്ങനെയായേ? ആമിന, മതി ഓളെ ചോദ്യം ചെയ്തത്. ഓൾ ആ ബേജാറിലാണ്. ഈ ഓളെ വിട്ടാള്. വാ മച്ചന്റെ പൊന്നുമോളെ എണീക്ക്. വാ, നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവാ. വീട്ടിലേക്കോ? ഞാനില്ല. പിന്നെ എന്തിനാ ഇപ്പൊ വീട്ടിലേക്ക് പോയിട്ട്? മോളെ, ഇതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? പടച്ചോനെ, ഇവിടുത്തെ പ്രേതം സാജിത്താത്തന്റെ മേത്തൊക്കെ കേറിയോ? ഇതെന്താ സാജിത്താത്ത ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? എനിക്കെല്ലാം കൂടി പേടിയാണ് കേട്ടോ പടച്ചോനെ. എന്താ ഇവിടെ നടക്കണേ? പൊന്നു മോളെ, അനക്കൊരു കാര്യം അറിയോ? ഇവിടെ പ്രേതണ്ട്. ആ പ്രേതണ്ടല്ലോ നമ്മളെ മരത്തിന്റെ മേലെ കേറ്റി മോളെ. എന്നിട്ടുണ്ടല്ലോ ഉണ്ണിക്കുട്ടനും അല്ലുട്ടനും കൂടി കഷ്ടപ്പെട്ട്. മതി, എനിക്കൊന്നും കേക്കണ്ട. എന്താ മോളെ, എന്താ പറ്റി? ഇതെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? മോളെ, നമ്മളിവിടെ നിക്കണ അപകട. വാ, നമുക്ക് വേഗം വീട്ടിക്ക് പോവാ. ഞാൻ ഇല്ലാന്നല്ലേ പറഞ്ഞേ? അന്നോട് ഇത്ര നേരം ഞാൻ മലയാളല്ലേ പറഞ്ഞേ? ഇവിടെ പ്രേതണ്ട്, നമുക്ക് പോവാ. പ്രേതണ്ടെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ ഇങ്ങോട്ട് വന്നേ? അതൊക്കെ ശരിയാ. പക്ഷേ നമ്മൾ വിചാരിച്ച മാതിരിയല്ലേ ഈ പ്രേതം. ഭയങ്കര സ്ട്രോങ് ആ, നമ്മളെ കയ്യിൽ ഒതുങ്ങൂല. വാ മോളെ, നമുക്ക് പോവാ. ഇല്ല, ഞാൻ വരില്ല. നിങ്ങളെല്ലാരും പോയിക്കോ.
നീ പണി തുടങ്ങിയല്ലടി. സാജിദന്റെ മേത്ത് കയറിയല്ലേ നീ? ഈ കാര്യം ഇപ്പൊ ആമിനാത്തനോട് പറഞ്ഞാ ഇവിടെ വലിയ പ്രശ്നമാവും. ഒന്നും അറിയാത്ത പോലെ നിക്ക.
വസന്താമേ, ഇത് നോക്കി, സാജിദ എത്തീ പറയണേ? എന്തായാലും ഞാൻ പോവാ ആമിന, എനിക്കിവിടെ നിക്കാൻ കഴിയൂല. മോനെ ഉണ്ണിക്കുട്ടാ, വാ നടന്നൂടെ. ഇമ്മച്ചി വരണ്ടെങ്കി വരണ്ട, ഇവിടെ നിന്നോ. നമുക്കെല്ലാവർക്കും പേടിയാ, നമ്മളെല്ലാരും പോവാ. ഉമ്മച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയണേ? ഈ വീട്ടിൽ പ്രേതമുണ്ട് ഉമ്മ. ഉമ്മമ്മനെ മരത്തിന്റെ മേലൊക്കെ കേറ്റി ഞങ്ങൾ കണ്ടതാ. ഉമ്മ വാ ഉമ്മ, വീട്ടിലേക്ക് തിരിച്ചു പോവാ. എന്റെ വീട് ഇതാ, ഈ വീട് വിട്ട് ഞാൻ എങ്ങോട്ട് വരാനാ? ഇവളെന്തൊക്കെയാ പറയണേ? ഇമ്മേ, ഇതെത്താ ഈ സാജിദക്കെത്താ പറ്റിയേ?
അപ്പൊ എന്റെ സംശയം സത്യം തന്നെയാ. അവള് ഇവളുടെ മേത്ത് കയറി കളഞ്ഞു. നമ്മളെ വിടാൻ അവൾ ഉദ്ദേശിച്ചിട്ടില്ല, അതന്നെ കാര്യം.
മോനെ ഉണ്ണിക്കുട്ടാ, വാ നടക്ക്, ഞമ്മക്ക് പോവാ. സാജിദയും ആമിനൊക്കെ ഇവിടെ നിന്നോട്ടെ. എനിക്കേ അത്ര പ്രായമൊന്നും ആയില്ല, കുറച്ചും കൂടി കാലം ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. വാ ഉണ്ണിക്കുട്ടാ. അച്ഛമ്മേ, ഇവരിവിടെ തനിച്ചാക്കിയിട്ട് ഇതൊരു പറയണ കേട്ടില്ലേ, സാജിദ വരുന്നില്ലാന്ന്. സാജിദ വരാതെ കുൽസും പാത്തു ആമിനെ ഒന്നും വരാൻ പോണില്ല. വസന്താമേ, നിങ്ങളെ വീട്ടിലേക്ക് തിരിച്ചു പോവാ. അങ്ങനാണെങ്കിൽ നിങ്ങളെ കൂടെ ഞാനും ഉണ്ട്. ആ ഇജും പോരുന്നാല്. ഉമ്മച്ചി വാ ഉമ്മച്ചി, എന്താ ഈ പറയണ ഇവിടെ ഇരുന്നിട്ട്?
ഈ ഒരു കാര്യം കൊണ്ട് ഈ വീട് വിട്ട് പോവാതിരിക്കാൻ വേണ്ടി അവള് കണ്ടെത്തിയൊരു മാർഗ ഇത്. ഇത് ഇങ്ങനെ വിട്ടാ പറ്റത്തില്ല. ഒരു ഐഡിയ. ആമിനാത്ത, അങ്ങനാണെങ്കിൽ ഈ സാജിദ ഇവിടെ നിൽക്കട്ടെ, നമുക്കെല്ലാവർക്കും വീട്ടിലേക്ക് തിരിച്ചു പോവാ.
അല്ല രാമു, ഇവളവിടെ ഒറ്റക്കാക്കിട്ട് ഇതെന്താ പറയണേ? ഇത് പ്രേതത്തിന്റെ വീടല്ലേ?
എനിക്ക് 100% ഉറപ്പാ ഈ സാജിദക്ക് ഒന്നും സംഭവിക്കാൻ പോണില്ല.
രാമു.
അതെ ആമിനത്ത, സമയം കളയണ്ട, വാ നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോവാ. വരി, പുറത്തേക്ക് ഇറങ്ങി.
ഉമ്മച്ചിനെ കൂട്ടാണ്ടോ? എന്തൊക്കെ രാമേട്ടാ ഈ പറയണേ? അതന്നെ, സാജിദനെ കൂട്ടാണ്ട് പോവാനോ?
അതെ, ആമിനത്ത വരുന്നുണ്ടോ ഇല്ലയോ?
ആമിന, രാമുൻ എന്തോ കാര്യമായിട്ട് നമ്മളോട് പറയാനുണ്ട്. സാജിദനെ ഇവിടെ ഒറ്റക്കാക്കി പോവാനേ ഓൻ ഒരിക്കലും പറയില്ല. അതിന് പിന്നിലെ എന്തോ ഒന്നുണ്ട്. ബാ, നമുക്ക് എന്തായാലും പുറത്തിറങ്ങി നോക്കാം. ഓൻ എന്തോ ഒരു കാര്യം പറയാനുണ്ട്. ഓൻ അതാ നമ്മളെ തന്നെ ഈ നോക്കിക്കൊണ്ടിരിക്കണേ. വസന്താമേ, എന്നാലെന്റെ മോളെ. ഇല്ല ആമിന, സാജിദക്കൊന്നും സംഭവിക്കൂല. വാ, നമുക്ക് പുറത്തിറങ്ങാം. ആമിനാത്ത, എനിക്കൊരു സംശയം. എന്താ? സാജിദാത്തന്റെ മുഖം ഒന്ന് നോക്കി നിങ്ങള്, ഭയങ്കര ദേഷ്യത്തിലാ. അതുകൊണ്ട് സാജിദാത്തക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിക്കണേ. ഇവിടെ എന്തൊക്കെയോ സംഭവിച്ചിക്കണേ. എന്താ സംഭവിച്ച കാര്യമൊന്നും പോലും സാജിദാത്ത നമ്മളോട് പറഞ്ഞിട്ടില്ല. ഇപ്പൊ പറയണേ കേട്ടില്ലേ, ഈ വീട് വിട്ട് വരുന്നില്ലാന്ന്? ഇതിലെന്തോ ഒരു ദുരൂഹത ഉണ്ട് ആമിനാത്ത. ഞമ്മക്കെന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാം. ഇതെന്തൊക്കെ ആയിരം ഈ പറയണ, എനിക്കൊന്നും മനസ്സിലാവണില്ല. എന്റെ പൊന്നാമിനാത്ത, സാജിദാത്തന്റെ മേലെ പ്രേതം കേറി നിനക്ക് തോന്നണുണ്ടേ? എന്റെ ഹൈറു, ഇത് എന്തൊക്കെയാ പറയണേ? അതെ ആമിനാത്ത, സാജിദാത്തന്റെ വർത്താനും മുഖരീതിയും എല്ലാം മാറി. നമുക്കൊന്ന് പുറത്തിറങ്ങാം ആമിനാത്ത, പ്ലീസ്. ഇമ്മേ, എനിക്ക് പേടിയാവണ്. അപ്പേ ഇരിക്കണേ പ്രേത. ഞാൻ എന്റെ ഒരു സംശയം മാത്രം ആമിനാത്ത പറഞ്ഞിക്കണേ. സാജിദാത്തന്റെ ഈ മാറ്റം കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നണേ. ഇത് പറഞ്ഞു നോക്കുമ്പോ എനിക്കിപ്പോ അങ്ങനെ തോന്നുന്നുണ്ട്. അതാ ഞാൻ പറഞ്ഞേ, നമുക്കിപ്പോ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നോക്കാം. വാ ആമിനാത്ത. ശരി ശരി. മോളെ സാജിദ, ഇത് വരുന്നില്ലെങ്കി എടുത്തന്നെ ഇരുന്നോ, ഞങ്ങള് പോവുക. എന്നെ ഒറ്റക്കാക്കിട്ട് നിങ്ങൾ പോവും. ഇത് വരുന്നില്ലെങ്കി പിന്നെ നമ്മളെന്താ ചെയ്യണ്ടേ? ഇവിടെ പ്രേതുണ്ട് മോളെ, നമുക്ക് പേടിയാ. ഹെ, അങ്ങനെ നിങ്ങളൊന്ന് പോണ എനിക്ക് കാണണല്ലോ. ഈ സാജിദ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കണേ? രാമു, എന്നാ പോവല്ലേ?
ആ ആമിനാത്ത, വരി, നടന്നൂടി.
ആമിന, ഇടി പൊട്ടണ ശബ്ദല്ലേ കേട്ടേ? അതെ വസുധാമേ.
ആമിനാത്ത, സമയം കളയാനില്ല, വേഗം വരി. മഴ പെയ്യണ മുന്നേ നമുക്ക് എങ്ങനെ ബസ് സ്റ്റോപ്പിൽ എത്തണം.
സാജിദ, ഇത് വരുന്നില്ലല്ലോ. നിങ്ങൾ ഈ ബംഗ്ലാവ് വിട്ട് പുറത്തിറങ്ങുന്നത് എനിക്കൊന്ന് കാണണം. എന്താ സാജിദ ഇത് ഇങ്ങനെയൊക്കെ പറയണേ?
ആമിനത്ത, സമയം കളയാനില്ല, വേഗം വരി.
ആ, മക്കളെ നടന്നൂടി. ആമിനത്ത, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിയും തോന്നണില്ല. എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. എന്തൊരു മഴയാ പെയ്യുന്നേ. ആമിനത്ത, നമുക്ക് ബംഗ്ലാവിന്റെ അകത്തേക്ക് തന്നെ കേറാം. ആമിന, എന്ത് ഇടിയാ, ഇടിയും മഴയും. പഠിച്ചോനെ, എങ്ങനെ ഇപ്പൊ വീട്ടിലെത്താ? രാമു, എന്താ ഞമ്മള് കാട്ടണ്ടേ? സാജിദാണേ വരുന്നില്ല എന്ന് പറഞ്ഞ ആടെ തന്നെ കുത്തിരിക്കണേ. ഞമ്മക്കാണേ പുറത്തേക്ക് ഇറങ്ങാനും പറ്റണില്ല. എന്താ ചെയ്യണ്ടേ രാമു? നമ്മളൊന്ന് രക്ഷപ്പെടുത്തീന്നേ.
ആമിനത്ത, ഞാൻ ഒരു കാര്യം പറയാം. സാജിദാത്തന്റെ മേലെ പ്രേതം കേറിക്കണേ.
അതിത് പറയാതെ നിനക്ക് മനസ്സിലായിക്കണേ രാമു.
നമുക്ക് എന്തായാലും ഇന്ന് രാത്രി ഇവിടുന്ന് രക്ഷപ്പെടാൻ കഴിയും തോന്നണില്ല ആമിനത്ത.
അതുകൊണ്ട്
വരി, ബംഗ്ലാവിന്റെ അകത്തേക്ക് തന്നെ കേറാം.
രാമു, ബംഗ്ലാവിന്റെ അകത്തേക്ക് കേറി കഴിഞ്ഞാ
എന്തായാലും ഈ പെരുമയത്ത് നമുക്ക് രക്ഷപ്പെടാൻ കഴിയും തോന്നണില്ല. ഇവിടെ നിന്ന് ഇടിയേറ്റ് മരിച്ചു പോകും ആമിനത്ത.
അപ്പൊ ബംഗ്ലാവിന്റെ അകത്ത് കേറിയാ? ബംഗ്ലാവിന്റെ അകത്ത് കേറിയാ പ്രേതം നമ്മളെ പിടിച്ചു കൊല്ലും ചെയ്യും. പുറത്ത് നിന്നാ ഇടിയേറ്റ് മരിക്കും, അകത്ത് കേറിയാ പ്രേതം കൊല്ലും. ഹായ്, ഏതായാലും മരണം ഉറപ്പായി. എനിക്ക് പേടിയാവുന്നു. പാത്തു കരയണ്ട, എന്തിന്റെ ഉമ്മച്ചിനെ കാണണം. ആമിന, എന്താ നമ്മള് ചെയ്യാ? ചെകുത്താന്റെ കടലിൽ നടക്കപ്പെട്ടു പോയല്ലോ.
ആമിനത്ത വരി, ബംഗ്ലാവിന്റെ അകത്തേക്ക് തന്നെ കേറാ. നല്ല ഇടിയായി പൊട്ടണേ.
ഓ, നാശം പിടിച്ച മഴ.
വാ ആമിനത്ത, ഈ മഴ ഇങ്ങനെ കൊള്ളണ്ട. വരി, കുറച്ച് കഴിഞ്ഞാൽ മഴ കുറയിക്കും. അപ്പൊ നമുക്ക് പുറത്തിറങ്ങാം. വരി ആമിനത്ത.
വാ ആമിന, വാ. എല്ലെണ്ണം ഇങ്ങോട്ട് തന്നെ തിരിച്ചു വന്നല്ലേ? ഞമ്മക്ക് മനസ്സിലായി, ഇത് പ്രേത. അനക്കെന്താ വേണ്ടിയേ? എന്റെ മോളെ ശരീരത്തിൽ ഇറങ്ങി പോടി. ഞമ്മക്ക് എല്ലാവർക്കും മനസ്സിലായി നിങ്ങൾ പ്രേത, എന്റെ ഉമ്മച്ചിന്റെ മേത്ത് കേറിയതാ. എന്താ നിങ്ങക്ക് വേണ്ടേ? എന്താ വേണ്ടേ പറ.
ആരാ നീ? എന്താ നിനക്ക് വേണ്ടേ?
എന്റെ മോളെ ശരീരത്തിൽ ഇറങ്ങ്.